ഈ കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷൻ തന്നെ അവരുടെ ഉത്തരവാദിത്തത്തിൽ ഈ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. അതിൽ പറയുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കുറഞ്ഞ രീതിയിൽ വൈദ്യുതി ചാർജ് ഈടാക്കുന്നത്, പാവപ്പെട്ടവർക്ക് ഗവൺമെൻറ് സബ്സിഡി നൽകുന്നത് എന്നൊരു വാർത്ത. ആ വാർത്തയിലെ സത്യവും മിഥ്യവും ഒന്ന് പുറത്ത് അറിയണം. അതോടൊപ്പം തന്നെ ഇത് ജനശ്രദ്ധയിൽ കൊണ്ടുവരണം, ഇത് ജനത്തിന് ഉപകാരമാക്കുകയും വേണം. അതുകൊണ്ട് തന്നെ ഞാൻ മുഖ്യമന്ത്രിക്ക് സംഘടനയുടെ പേരിൽ തന്നെയാണ് ഒരു പരാതി അയച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ മുഖ്യമായിട്ടും പറയുന്നത് നാട്ടിലെ പാവപ്പെട്ട അല്ലെങ്കിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഓരോ വ്യക്തിക്കും 40 യൂണിറ്റ് മാസം, 2 മാസത്തെ ദ്വൈമാസ ബില്ലിൽ 80 യൂണിറ്റ് 1 രൂപ 50 പൈസ മുതൽ മുടക്കിൽ നൽകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സൗജന്യമെന്ന് തന്നെ കണക്കാക്കാം. ഇങ്ങനെ ഒരു വാക്ക് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ആനുകൂല്യം എവിടെ എന്ന് ചോദിച്ച് ചെല്ലുമ്പോൾ കെഎസ്ഇബി ഉദ്യോഗസ്ഥർ അങ്കലാപ്പിലാവുന്നുണ്ട്, അവർ കൈമലർത്തുന്നുണ്ട്. ഉത്തരവ് കിടക്കുന്നുണ്ട്, ശരി തന്നെയാണ്. അത് ഈ കഴിഞ്ഞ ഡിസംബർ ഏതാണ്ട് ഇത്തരത്തിൽ ഉത്തരവ് വന്നിട്ട് ഏതാണ്ട് ഒരു 10-20 വർഷത്തോളമായി. പക്ഷേ അതവിടെ കിടക്കുന്നുണ്ട് മേശപ്പുറത്ത്. ഇത് വളരെ കുറഞ്ഞ വ്യക്തികൾക്ക് ഇത് കിട്ടിയിട്ടുമുണ്ട്. ഇത് നടപ്പിലാക്കുന്നതിന് അതാത് സബ് ഡിവിഷന് കീഴിലുള്ള എഇമാർക്ക് ഇച്ഛാശക്തിയുണ്ടോ അതവർ ചെയ്തിട്ടുണ്ട്. കാരണം ആവശ്യമായി അവർ ചോദിച്ച രേഖ BPL ആൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്ന് തെളിയിക്കാനുള്ള ഒരു രേഖ വേണം. അത് എന്ത് രേഖ എന്ന് വ്യക്തമാക്കാത്തത് കാരണം ആശങ്കയിലാണ് ഉദ്യോഗസ്ഥർ. കാരണം ഇച്ഛാശക്തിയുള്ള ഓഫീസർ എന്ന് റേഷൻ കാർഡ് വാങ്ങിയത് നടപ്പിലാക്കുമ്പോൾ അങ്ങനെ ഒരു കാർഡിനെ പറയാത്തത് കാരണം നിലവിലുള്ള തൊഴിലിൽ മണ്ണ് വാരിയിടുക എന്ന പേടിയിൽ തന്നെ ഒരുവിധപ്പെട്ട എഇമാരാരും അത് ഏറ്റെടുത്ത് ധൈര്യപൂർവ്വം ചെയ്യുന്നുമില്ല. അപ്പോൾ അത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കാണിക്കാൻ വില്ലേജ് ഓഫീസറുടെ കത്താണോ, അതല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിന് നൽകുന്ന BPL ലിസ്റ്റാണോ, അതല്ലെങ്കിൽ റേഷൻ കാർഡാണോ എന്ത് എന്ന് ഇന്നേവരെ വ്യക്തമാക്കാത്തത് കാരണം, ആ ഒരു വ്യക്തതയില്ലാത്തത് കാരണം ഒട്ടുമുക്കാൽ സബ് എഞ്ചിനീയേഴ്സും എഇമാരും ഇത് ഏറ്റെടുക്കാതെ പുറം കൈ കൊണ്ട് തട്ടി മാറ്റുന്ന സ്ഥിതിയുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് അതൊരു വ്യക്തത വരുത്തണം. വ്യക്തത വരുത്തുന്നതിൻ്റെ കാര്യത്തിൽ വലിയൊരു ഫാൾട്ട് വന്നത് ഗ്രാമപഞ്ചായത്തുകളുടെ മുനിസിപ്പാലിറ്റിൻ്റെ കീഴിലുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഇവരെ ആ ലിസ്റ്റ് 2009-ൽ പുറപ്പെടുവിച്ചതാണ്. അതിൻ്റെ ശേഷം ഏതാണ്ട് ഇതാ 16 വർഷമായിട്ട് യാതൊരുവിധ രേഖയില്ല. ഈ 16 വർഷത്തിന് ശേഷം അന്ന് ദാരിദ്ര്യരായ പലരും തന്നെ ഇന്ന്, അന്ന് ആനുകൂല്യം കിട്ടിയവർ പലരും ഇന്ന് വലിയ പ്രമാണികളായി മാറിയിട്ടുമുണ്ട്. എന്നതിന് ശേഷം വന്ന ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് ഈ ആനുകൂല്യം കിട്ടുന്നുമില്ല. ഇതൊരു പ്രശ്നം.
നിങ്ങൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ BPL സൗജന്യ കണക്ഷൻ എടുക്കാൻ വേണ്ടി KSEB ഓഫീസിലെത്തുന്ന ആളുകൾക്ക് പല രീതിയിലുള്ള മറുപടികളാണ് പലപ്പോഴും ലഭിക്കാറുള്ളതെന്നാണ് പൊതുജനങ്ങൾ പലപ്പോഴും പറയാറുള്ളത്. ഇതിൽ ചെറുതായിട്ട് സത്യം ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇതിൽ വരുമാന സർട്ടിഫിക്കറ്റിൽ 50,000 രൂപയിൽ താഴെ വരുമാനം വേണമെന്ന രീതിയിലാണ് നമുക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും വില്ലേജ് ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് വില്ലേജ് ഓഫീസിൽ നിന്നും ഈ നിർദ്ദിഷ്ട മാതൃകയിലുള്ള വരുമാന സർട്ടിഫിക്കറ്റിൽ 50,000 രൂപയിൽ താഴെ വരുമാനമുണ്ടെന്ന് രേഖപ്പെടുത്തി നൽകാൻ പല ഓഫീസർമാരും മടിക്കുന്നതായിട്ട് പല ഉപഭോക്താക്കളും KSEB ഓഫീസിൽ വന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ 2009-ൽ തയ്യാറാക്കപ്പെട്ട BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഉള്ളൂ നിലവിൽ പഞ്ചായത്തിൽ നിന്നും BPL certificate നൽകുന്നുള്ളൂ. ഈ സർട്ടിഫിക്കറ്റ് അടിസ്ഥാനത്തിലും KSEB ഓഫീസിൽ നിന്ന് BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സൗജന്യ വൈദ്യുതി കണക്ഷൻ നൽകി വരുന്നുണ്ട്. എന്നാൽ 2009-ന് ശേഷം BPL വിഭാഗത്തിൽ അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യന്റിനും പിന്നെ ഭിന്നശേഷിക്കാർക്കും റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞ രീതിയിലുള്ള ഇളവുകൾ നൽകണമെന്ന് നമുക്ക് KSEB ജീവനക്കാർക്ക് അറിയാമെങ്കിലും എങ്ങനെ ഏതൊക്കെ ഡോക്യുമെന്റ് പരിശോധിച്ചിട്ട് വേണം കൃത്യമായ രീതിയിൽ അത് പാലിക്കേണ്ടതെന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അപര്യാപ്തത ഉണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണ് ഇത് ചെയ്തു വരുന്നത്. ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം ലഭിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് ഈ ആനുകൂല്യം നൽകുവാൻ സാധിക്കുകയുള്ളൂ.
രണ്ടാമത്തെ ഒരു കാര്യം, 200 യൂണിറ്റ് വൈദ്യുതി വരെ വികലാംഗർക്കും ക്യാൻസർ രോഗികൾക്കും നൽകുന്നുണ്ട്. ആ നൽകുന്ന അതിൻ്റെ മേലോട്ട് ഉപയോഗിച്ചാലും ഈ കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നൊരു കാര്യമാണ്, 200 യൂണിറ്റിന് മേലെ ഉപയോഗിച്ചാലും ഒരു തരത്തിലും തന്നെ ആ 200 അവർക്കുള്ള സബ്സിഡി തന്നെയാണ് അവർക്ക് കൊടുത്തിരിക്കുമെന്ന് പ്രഖ്യാപനം വന്നു. പക്ഷേ അവൻ ക്യാൻസർ രോഗിയാണ് എന്ന് തെളിയിക്കാൻ ഏത് രേഖയാണ് കാണിക്കേണ്ടത്? ഇവിടെയും പ്രയാസത്തിൽ അതിനൊരു വിജ്ഞാപനം ഇതുവരെ വന്നിട്ടില്ല. അത് ഗവൺമെൻറ് ഡോക്ടർ വേണോ പ്രൈവറ്റ് സ്വകാര്യ ഹോസ്പിറ്റലിലത്തത് മതിയോ എന്നീ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഒരു രേഖ അതിൽ പെടുത്തിയിട്ടില്ല. അതല്ലാതെ ആ ഏതെങ്കിലും ആരോഗ്യ വിഭാഗത്തിൽ നിന്നുള്ള കത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തത വന്നിട്ടില്ല. ഈ ഒരു പ്രശ്നം കാരണം അവർക്കും നീതി നിഷേധിക്കപ്പെട്ട ഒരവസ്ഥ കിടക്കുന്നുണ്ട്. അതോടൊപ്പം ഇത്തരത്തിലുള്ള വീടുകൾ, അതായത് 1000 വാട്ട്സ് ഉപയോഗത്തിന് താഴെ വരുന്നവർക്ക് വേണ്ടി 200 മീറ്റർ ദൂരം വരെ സൗജന്യമായിട്ട് വൈദ്യുതി കമ്പി ഉപയോഗിച്ച് ലൈൻ വലിച്ച് കറണ്ട് എത്തിച്ച് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരോട് പറഞ്ഞ അവർ 50,000 രൂപയുടെ ഒരു മേലെ കവിയാത്തതായിരിക്കണം അത്തരക്കാർക്കാണ് കൊടുക്കേണ്ടതെന്ന് പറയുന്നു. എന്നാൽ 50,000 രൂപയെ എനിക്ക് വരുമാനമുള്ളൂ എന്ന് വില്ലേജ് ഓഫീസറോട് പോയി പറയുമ്പോൾ വില്ലേജ് ഓഫീസർ പറയുന്നത് ആ രീതിയിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് മാസത്തിൽ 4,000 രൂപയേ ഉള്ളൂ. ആ 4,000 രൂപ നിങ്ങൾക്ക് വരുമാനം എഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ജീവിക്കാൻ, ഒരു മാസം ജീവിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല. അതുകൊണ്ട് ഞാൻ 50,000 എഴുതാൻ വില്ലേജ് ഓഫീസർമാർ തയ്യാറാകുന്നില്ല. വലിയൊരു പെടലാണ്. ഇതിനിടയ്ക്കൊരു BPL-കാരൻ ചോദിച്ചതിൽ തന്നെ 90,000 രൂപ താഴോട്ട് എനിക്ക് എഴുതാൻ പറ്റില്ല എന്നും പറഞ്ഞാണ് കൊടുത്തത്. അപ്പോൾ ഈ ഒരു വാക്ക് 50,000 എന്നവിടെ എഴുതി വെച്ചതുകൊണ്ട് എങ്ങനെയാണ് ഈ ഒരു വാക്ക് നേടാൻ പോകുന്നത്? എങ്ങനെയാണ് ഈ സൗജന്യം 200 മീറ്റർ ദൂരം കമ്പി വലിച്ചുകൊണ്ട് കറണ്ട് കിട്ടാൻ പോകുന്നത്? അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഭംഗിക്ക് വേണ്ടി പച്ചയായ ഈ സത്യം റെഗുലേറ്ററി കമ്മീഷനും നല്ലപോലെ അറിയാം. പക്ഷേ ആരുടെയൊക്കെ സന്തോഷത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കുറേ പത്രത്തിൽ ന്യൂസുകൾ പടച്ചിറക്കി വിട്ട് ആനന്ദം കൊള്ളുക എന്നല്ലാതെ സത്യത്തിൽ വികലാംഗനോ അതല്ലെങ്കിൽ ക്യാൻസർ രോഗിക്കോ അതല്ലെങ്കിൽ ദാരിദ്ര്യരേഖ താഴെയുള്ളവനോ ഒന്നും തന്നെ നേട്ടങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖ സത്യമാണ്.
അതേപോലെ തന്നെയാണ് BPL വിഭാഗത്തിൽപ്പെട്ട ഉപഭോക്താക്കൾക്ക് പ്രതിമാസം 40 യൂണിറ്റിൽ താഴെ ഉപഭോഗം മാത്രമാണെങ്കിൽ, അവരുടെ കണക്റ്റഡ് ലോഡ് 500 വാട്ടിന് താഴെയാണെങ്കിൽ അവർക്ക് നോൺ പേയിങ് ഗ്രൂപ്പിലേക്ക് മാറ്റി ഒരു രൂപ പോലും അടയ്ക്കാതെ സൗജന്യമായിട്ട് വൈദ്യുതി ഉപയോഗിക്കാവുന്ന ഒരു നിർദ്ദേശവും റെഗുലേറ്ററി കമ്മീഷൻ മുന്നിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാര്യത്തിലും പല ഉപഭോക്താക്കൾക്കും കൃത്യമായ ധാരണയില്ല. അവർക്ക് ഈ ആനുകൂല്യം കിട്ടുമെന്നും അല്ലെങ്കിൽ എങ്ങനെ നൽകണമെന്നോ അപേക്ഷ എങ്ങനെ നൽകണമെന്നോ കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ട്. അതുപോലെ തന്നെ കെഎസ്ഇബി ഓഫീസിലും ഇത് സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ നിലവിലുണ്ട്. ഈ കാര്യങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഈ ആനുകൂല്യം നൽകുവാൻ സാധിക്കുന്നതാണ്.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെന്റ്സ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെന്റ്സ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.